ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്ക് എല്ലാവർക്കും തന്നെ കേൾക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും അന്ന് പേടിയുള്ളതായിട്ടുള്ള കാര്യമാണ് ആത്മാവുമായിട്ട് സംവദിക്കുന്ന എന്ത് കാര്യമുണ്ടെങ്കിലും അല്ലെങ്കിൽ അതിനെ സംബന്ധിക്കുന്ന എന്ത് കാര്യങ്ങളും നമുക്ക് വളരെയധികം ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും തന്നെ ഈ തരത്തിലുള്ള മിസ്റ്റീരിയസ് ആയിട്ടുള്ള പല എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട് തന്നെ. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, പലപ്പോഴും നമുക്ക് മനസ്സിലായിട്ടില്ലാത്ത പല നിഗൂഢമായിട്ടുള്ള എക്സ്പീരിയൻസിലൂടെയും എല്ലാവരും തന്നെ കടന്നു പോകുന്നുണ്ടായിരിക്കും. അപ്പൊ അത് ഓർത്തെടുക്കാൻ ശ്രമിച്ചാൽ ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഒരുപാട് ഇൻസിഡൻസ് അങ്ങനെ ഉണ്ട്. അപ്പൊ അതിൽ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, സാർ ഈ ഒരു പ്രൊഫഷനുമായിട്ട് പോകുമ്പോൾ ഒരുപാട് ആളുകളുടെ വീടുകളിലേക്ക് പോകുന്നില്ലേ, ഒരുപാട് തരത്തിലുള്ള സ്ഥലങ്ങളിൽ പോകുന്നില്ലേ, ഒരുപാട് കൺസൾട്ടേഷൻസ് വരുന്നുണ്ടല്ലോ, അപ്പൊ ഇതിനകത്തൊക്കെ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസസ് ഉണ്ടോ എന്ന് വെച്ചു. കഴിഞ്ഞ ദിവസം എന്റെ ഒരു സുഹൃത്തായിട്ടൊരു കൺസൾട്ടന്റ് എന്നെ വിളിച്ചു പറഞ്ഞു, ഈ ഇടയായിട്ട് എനിക്ക് വരുന്ന എല്ലാം തന്നെ ആത്മാക്കളുമായിട്ട് കണക്ട് ആകുന്ന കൺസൾട്ടേഷൻസ് ആണ്, അതിനി കുംഭമേള നടക്കുന്നതിനോട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ആണോ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. എനിക്ക് അതിന് വ്യക്തമായിട്ടൊരു ആൻസർ കൊടുക്കാൻ സാധിച്ചിട്ടില്ല, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും ആകാംക്ഷയാണ്, എന്താണ് ഈ ഒന്നാമത്തെ അത് ഇൻവിസിബിൾ ആയിട്ടുള്ള സംഗതിയാണ്, നമുക്ക് അറിയുന്നില്ല, ഒരു നിഗൂഢത അതിനകത്ത് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു പേടിയും അന്ന ഒരു താല്പര്യവും ഉണ്ട് താനും. എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഇന്നും എന്നെ ഒന്ന് ഓർക്കുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് വിറപ്പിക്കുന്ന ഒരു ചെറിയൊരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ, ഇത് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലാണ് നമ്മൾ ഫെങ്ഷുയി കൺസൾട്ടേഷന്റെ ഭാഗമായിട്ട് എറണാകുളം അടുത്തുള്ള പേട്ട എന്നൊരു സ്ഥലത്തേക്ക് ഒരു വീട്ടിലേക്ക് പോകണ്ടായിരുന്നു. അപ്പൊ അവിടെ ഞാൻ ചെന്നപ്പോൾ അവിടെ ഉള്ളത് ഒരു അമ്മയും അവരുടെ മൂത്ത മകളും മാത്രമാണ് അവിടെ താമസിക്കുന്നത്. അപ്പൊ ഞാൻ ചെന്നു, നമ്മൾ കൺസൾട്ടേഷന്റെ ഭാഗമായിട്ട് വീട് ഒരു രണ്ട് നില വീടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ ലിവിംഗ് റൂമിൽ ഇരുന്നിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോണത്, എങ്ങനെയാണ് റെമഡീസ് കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ അവരുടെ ഓരോ വിഷയങ്ങൾ സംസാരിക്കുന്ന സമയത്തെല്ലാം തന്നെ എനിക്ക് എന്നെ അവിടെ ആ ഒരു കാര്യമായിട്ട് എന്നെ മാത്രം സൂക്ഷിച്ച് നോക്കുന്നുണ്ട് എന്നൊരു ഫീൽ കിട്ടുന്നുണ്ടായി. അപ്പൊ ഞാൻ വിചാരിച്ചായിരുന്നത് ഇനി അവിടെ ആരെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ ചോദിച്ചു, അമ്മ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് വെച്ച് പറഞ്ഞു, ഇല്ല വേറെ ആരില്ല, ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്തായിരുന്നു. അപ്പൊ ഞാൻ പതുക്കെ എന്നാ ആയിക്കോട്ടെ നമുക്ക് കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി, വീടിന്റെ ചുറ്റും ഒന്ന് നടക്കുന്നതിനായിട്ട്. അപ്പൊ വീടിന്റെ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു, സാർ അതൊന്ന് വേഗത്തിലാക്കിക്കോളൂ, ഇവിടെ ചുറ്റുമുള്ളവരൊക്കെ എപ്പോഴും ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, വളരെ വളരെ അടുത്തടുത്ത് വീടിലൊക്കെയാണ്, അപ്പൊ ഇതാരാണ്, ഇത് അന്യ അന്യനായിട്ടൊരാളാണല്ലോ, അപ്പൊ വളരെ ചിലപ്പോ അങ്ങനെ നോക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് അമ്മയും മോളും മാത്രം താമസിക്കുന്ന ഒരു വീടാണ് തന്നെ. അപ്പൊ ഞാൻ നേരത്തെ വിചാരിച്ചു ചിലപ്പോ അങ്ങനെ ആരെല്ലായിരിക്കും എന്നെ അവിടെ നിന്ന് നേരത്തെ നോക്കിയത് എന്ന് ചിന്തിക്കുകയും ചെയ്തു. ഞാൻ ആ പുറത്തെ ഭാഗമെല്ലാം കൺസൾട്ടേഷൻ കഴിഞ്ഞ് അതിനുശേഷം വീടിനകത്ത് എല്ലാം ചുറ്റി നടന്ന് അപ്സ്റ്റെയറിലേക്ക് പോകണ്ടായിരുന്നു. അപ്പൊ അപ്സ്റ്റെയറിലേക്ക് അവർ പറഞ്ഞ റൂം മാത്രമേ ഉള്ളൂ എന്ന് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അപ്സ്റ്റെയറിൽ നിന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ആ റൂം തുറന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരുപാട് ക്ലോത്ത്സും ഒക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂസ്ഡ് ആയിട്ടുള്ള പഴയ ക്ലോത്തുകളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതായത് എനിക്കത് കറക്റ്റ് മനസ്സിലാക്കാൻ സാധിച്ചു. കാര്യം വെച്ചാൽ ബ്ലൂ ഫോർമെൻ എന്നുള്ള ഒരു പെർഫ്യൂം ആയിരുന്നു. എനിക്കത് അറിയാവുന്ന ഒരു സ്മെല്ലായതുകൊണ്ട് വേഗം ഞാനത് കണക്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ ഞാനത് ഉള്ളിൽ ചിരിച്ചു, കാരണം ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാ വീടുകളിലും സംഭവിക്കുന്നതാണ്. നമ്മൾ കൺസൾട്ടേഷന്റെ കൺസൾട്ടേഷന് പോണ മുന്നായിട്ട് മിക്കവാറും വീട്ടിലുള്ളവരൊക്കെ തന്നെ നമ്മളെല്ലാ മുറികളിലും കയറും എന്ന് പറഞ്ഞാൽ ഇവർ ഈ റൂമുകളിലൊക്കെ പെർഫ്യൂം അടിച്ചിടും. ചിലപ്പോൾ അന്നായിരിക്കും ചിലപ്പോൾ പലരും നീറ്റാക്കി വെക്കാനും. ഇത് പലപ്പോഴും എനിക്കത് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്.
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ താഴെ വന്ന് ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പതുക്കെ കാർ എടുത്ത് അവിടെ നിന്ന് പോരുണ്ടായി. അങ്ങനെ പോന്ന് എനിക്ക് ഇവിടെ എറണാകുളത്ത് തന്നെ വേറൊരു ഡയറക്ഷനിലൂടെ സഞ്ചരിച്ച് നമ്മുടെ അവിടെ നിന്നുള്ളൊരു കണ്ടെയ്നർ റോട്ടിലൂടെ വന്നുകൊണ്ടിരിക്കണം കളമശ്ശേരി ഡയറക്ഷനിൽ. അപ്പൊ ആ റൂട്ടിലൂടെ വരുമ്പോഴും എനിക്ക് ആ ഒരു പെർഫ്യൂമിന്റെ സ്മെല്ല് എൻ്റെ കാറിൽ ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നുണ്ടായി കാറിന്റെ പുറകിൽ ആരോ ഇരിക്കുന്നുണ്ട്. ഇത് പലപ്പോഴും പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ചിന്തിക്കാറില്ല, തമാശ മട്ടില്ലെങ്കിലും നമ്മുടെ പുറകിൽ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ, നമ്മൾ ബൈക്ക് ഓടിച്ച് നൈറ്റ് പോവാണെങ്കിലും അല്ലെങ്കിൽ കാറിൽ ഡ്രൈവ് ചെയ്യാൻ നമ്മൾ ആലോചിക്കും, ഇങ്ങനെ ആരെങ്കിലും പെട്ടെന്ന് കാറിൽ നമ്മുടെ റിയർ വ്യൂ മിററിലൂടെ പെട്ടെന്ന് മുഖം കണ്ടാൽ നമ്മൾ എന്താ ചെയ്യുക എന്നൊക്കെ നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്, തമാശ മട്ടില്ലെങ്കിലും. അപ്പൊ ഈ ഒരു സ്മെല്ല് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത്, ഞാൻ അന്ന് ധരിച്ചേർന്ന ഒരു ലോങ് കുർത്തായിരുന്നു. അപ്പൊ ഞാൻ ഞാൻ ചിന്തിച്ചത് ഒരു പക്ഷെ ഞാൻ കൺസൾട്ടേഷന് ചെല്ലുന്നതിന് തൊട്ട് മുന്നായിരിക്കാം ഇവർ ഈ പെർഫ്യൂം അടിച്ചിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ ആ കണികകൾ ഒരു പക്ഷേ അന്തരീക്ഷത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ എൻ്റർ ആയപ്പോ എൻ്റെ ഇത്രയും വലിയ ഒരു ലോങ് കുർത്ത ആയതുകൊണ്ട് അതിനകത്ത് അത് ഉണ്ടാവും. അപ്പൊ നമ്മുടെ കാറിൽ കയറുമ്പോൾ ആ ഒരു സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ടും ഞാൻ അന്ന് ഇട്ടിരുന്ന അല്ലെങ്കിൽ എന്നെ ഞാൻ അന്ന് അടിച്ചിരുന്ന ആ ഒരു പെർഫ്യൂമിന്റെ സ്മെല്ലിനെയും ഡൊമിനേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സ്മെല്ല് നിൽക്കുന്നതാണ്. അപ്പൊ കുറെ കഴിഞ്ഞ് വന്ന് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ കാറ് നിർത്തി ഒരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. ചായ കുടിക്കുന്ന സമയത്ത് ഈ അമ്മയെ വിളിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു സംശയം തോന്നുന്നുണ്ടായിരുന്നു. എന്തോ ഒരു something I felt it's not that comfortable അല്ലാത്ത എന്തോ ഒന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഈ അമ്മയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ നമ്മള് പ്രോഡക്റ്റുകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് അയച്ചു തരാം, പക്ഷെ അതിന് മുന്നായിട്ട് ഈ വീടൊന്ന് നീറ്റ് ആക്കണം കേട്ടോ, ഈ പഴയ ക്ലോത്തും കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം, അല്ലാതെ നമ്മളിങ്ങനെ വെറുതെ അടിച്ച് മാറി പെർഫ്യൂം മാത്രം അടിച്ച് വെച്ചാൽ പോരാന്ന് തമാശ രീതിയിൽ ഞാൻ പറഞ്ഞു. അപ്പൊ ഇവരെന്നോട് ചോദിച്ചു, ഞങ്ങളങ്ങനെ പെർഫ്യൂം ഒന്നും അടിച്ച് വെച്ചില്ലല്ലോ സാർ എന്ന് പറയുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എനിക്ക് അപ്സ്റ്റെയറിലെ റൂമിൽ എനിക്ക് നല്ല രീതിയിൽ പെർഫ്യൂമിന്റെ സ്മെല്ല് കിട്ടി, അത് ബ്ലൂ ഫോർമെൻ എന്നുള്ളൊരു പെർഫ്യൂം ആണ് എന്നും എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പൊ ഇവര് അന്നേരം എന്നോട് പറഞ്ഞൊരു കാര്യം സത്യം പറഞ്ഞ എന്നെ ഒന്ന് പിടിച്ചു കുലുക്കി. അന്നേരം ഇവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാല്, സാറേ അവിടെയാണ് ഈ കുട്ടിയുടെ ഹസ്ബൻഡ് ആത്മഹത്യ ചെയ്തത്, അയാള് കെട്ടി തൂങ്ങിയാണ് മരിച്ചത്. മാത്രമല്ല അയാൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാർന്ന ഒരു പെർഫ്യൂം ആയിരുന്നു ഈ ബ്ലൂ ഫോർമെൻ എന്നുള്ളൊരു പെർഫ്യൂം, അല്ലാണ്ട് ഇവർ അത് ഉപയോഗിക്കുകയോ അതിനുശേഷം അടിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ഇവർ ഉറപ്പിച്ച് പറഞ്ഞു. ഒരു നിമിഷം നേരത്തേക്ക് ഞാൻ തരിച്ചുപോയി. അങ്ങനെ ഇരുന്ന് ഞാൻ പതുക്കെ അവർ ചോദിച്ചു, എന്തിയാ അങ്ങനെ ചോദിക്കാന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ഒന്നുമല്ല, എനിക്ക് അങ്ങനെ ഒരു സ്മെല്ല് കിട്ടിയ പോലെ തോന്നിയ കാരണമാണെന്ന് പറയുകയും ചെയ്തു. അവിടെയും സൈലന്റ് ആയി അവരും. ഞാനും പതുക്കെ ഫോൺ കട്ട് ചെയ്ത് തിരിച്ച് ചായ കുടി കഴിഞ്ഞ് കാറി കയറി കഴിഞ്ഞപ്പോൾ അന്നേരം എനിക്ക് അവിടെ സ്മെല്ലൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന എടുക്കണ്ടായിരുന്നു. ആ തലവേദന ഞാൻ തിരിച്ച് വീട്ടിലെത്തി. നമ്മുടെ ഒരു ക്ലെൻസിങ് വാട്ടർ ഉണ്ട്, അതായത് നമ്മൾ കൺസൾട്ടേഷൻ എല്ലാം കഴിഞ്ഞ് വന്നാൽ തന്നെ ചെയ്യാറുള്ളതാണ് നമ്മുടെ നാൽപ്പാമരത്തിന്റെ പൊടിയും കല്ലുപ്പും അതല്ലെങ്കിൽ നമ്മുടെ കുങ്കുമപ്പൂവെല്ലാം ഇട്ട് തിളപ്പിച്ച് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷമാണ് എനിക്ക് തലവേദന മാറിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ചോദ്യം, ഇങ്ങനെയുള്ള എക്സ്പീരിയൻസസ് നിങ്ങളുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെയുള്ള എക്സ്പീരിയൻസ് കൂടെ കടന്നു പോയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. നമുക്കിത് കൂടുതൽ കൂടുതൽ അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോന്റെ താഴെയായിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. Thank you so much.